ആശാനേ, ദേവരാജൻ ആശാനേ, ഓടിവായോ, ഒരു കത്തുണ്ടേ.
ആ ആ ആ ആ ആ സ്റ്റഡി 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 സ്റ്റഡി.
അച്ചുവേ, ഓടിവായോ, ഒരു കത്തുണ്ടേ. അച്ചുവേ.
ആ
ആരാണാവോ രാവിലെ ആശാനെ ലേലം വിളിക്കണത്? ഉണ്ടോ? ആ മാസ്റ്റർക്ക് ഒരു ലവ് ലെറ്റർ ഉണ്ട്, നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറിന്റെ ആണ്.
ആര്? ഏലിയമ്മേ?
അല്ലെന്ന്, തൊരപ്പൻ അവരാൻ. കോട്ടമല പെരുന്നാളിന് മാഷാനെ തല്ലിയത് ഓർമ്മയില്ലേ?
ഓ, നോർത്തിലെ സർക്കിള്. അവൻ എനിക്കെന്തിനാ എടുത്തു വിട്ടത്? നീ അതൊന്ന് വായിച്ചേ.
ആ. പ്രിയപ്പെട്ട ദേവരാജൻ വായിച്ചറിയുവാൻ സി ഐ അവറാച്ചൻ എഴുതുന്ന കത്ത്.
ഒന്നങ്ങോട്ട് മാറി നിൽക്ക് സാറേ, ഞങ്ങളൊന്ന് കാണട്ടെ.
ആൾക്കാർക്ക് കാണാവുന്ന പോലെ മാറി നിൽക്കടാ റാസ്കൽ.
മാറിക്കടാ റാസ്കൽ.
എന്റെ പൊന്ന് ദേവരാജ, നീ ഇത് കേട്ടല്ലോ അല്ലേ? അതാരാണെന്ന് മനസ്സിലായോ? മണ്ടരി മാത്തനാടാ, മണ്ടരി. പഴയ സർക്കിളിനെ കുത്തിക്കൊന്ന മാത്തൻ മണ്ടരി. നീ അവന്റെ മീശ കണ്ടോ?
ആ ബെസ്റ്റ്. അവർ ആരങ്ങനെ മാത്തന്റെ മടയെ ചെന്ന് വിട്ട്?
സർക്കിള് കുത്തുകൊണ്ട് വീണപ്പം ഞാനാണല്ലോ അന്ന് മാത്തനെ അറസ്റ്റ് ചെയ്തത്. കോടതി അവനെ ജീവപര്യന്തം ശിക്ഷിച്ചപ്പോ അവന്റെ പാവം പിടിച്ച പെണ്ണും പിള്ളയ്ക്ക് ആരുമില്ലല്ലോ എന്നൊരു തോന്നല്. എന്റെ ഭാര്യയും മക്കളെയും നോക്കുന്നതിലും കാര്യമായിട്ടാ ഞാൻ മാത്തന്റെ പെണ്ണിനെയും പിള്ളേരെ നോക്കുന്നേ.
ഉവ്വ, പിള്ളേരെ നോക്കി ചുമ്മാ പുളു പഠിക്കാതെ സാറേ. ഓസ് പറ്റിയല്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞേ പിന്നെ എനിക്ക് മാത്രം വല്ലപ്പോഴും വല്ലതും തരും.
ശവത്തി കുത്താതടി, നീ ബാക്കി കൂടെ എഴുത്.
ഈ മാസത്തെ ശമ്പളം കിട്ടിയപ്പോൾ പതിവ് പോലെ ഞാൻ ഇത്തിരി അരി സാമാനം വാങ്ങിച്ചുകൊണ്ട് മാത്തന്റെ വീട്ടിൽ വന്ന് കയറി. എന്റെ ദേവരാജ,
നമ്മുടെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്ന തെണ്ടി ചെയ്തൊരു ചതിയെ അയാൾ അവന് പാരോള് കൊടുത്തടാ മാത്തന്.
ആ എന്നിട്ട്
എന്നിട്ടെന്ത്, ദേ അവൻ എന്നെ ഒരു മുറിയിലിട്ട് പൂട്ടി വെച്ച് ടിക്കറ്റ് വെച്ച് നാട്ടുകാരെ കാണിക്കുവോ. ഡിപ്പാർട്ട്മെന്റിൽ അറിഞ്ഞ എന്റെ ഗതി നിനക്കറിയാലോ. കോട്ടമല പെരുന്നാളിന് നടന്ന സംഭവങ്ങളൊക്കെ നീ മറക്കണം ദേവരാജ. അല്ലെങ്കിൽ തന്നെ മറക്കാൻ എന്തിരിക്കുന്നു, അടി മുഴുവൻ ഞാനല്ലേ കൊണ്ടത്. ഈ കത്ത് കിട്ടിയാലും ഇല്ലെങ്കിലും നീ ഉടനെ ഇവിടം വരെ വന്ന് എന്നെ രക്ഷിക്കണം, പ്ലീസ്.
അഹംഭാവം കൊണ്ട് ചോദിക്കണല്ല, കൊച്ചു പിച്ചാത്തി വല്ല എടുക്കണ.
മാത്തൻ എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കൂടാ? ആളെണ്ണം കൂടുതലാണോടാ?
ഓ, എണ്ണം നോക്കാതെ അടിക്കുന്ന ആളല്ലേ
ഹലോ.
മിസ്റ്റർ മാത്യുവിന്റെ വീട് തന്നെയല്ലേ?
ഏത് മാത്യു?
മണ്ടരി മാത്യു.
മണ്ടരി മണ്ടരി.
ആ, അത് ഞാനാ. നീ ഏതാ?
ഞാൻ അച്ചു.
നിന്നോടല്ല
പറയാൻ ചേട്ടാ, ആരുടെയെങ്കിലും കയ്യിൽ നല്ല വീതിയുള്ള ഈരഴത്തോർത്തുണ്ടോടേ? ടർക്കി ആയാലും മതി, നല്ല വീതി വേണം.
പുതിയതാവണമെന്നില്ല, പഴയതായാലും മതി. യൂസ് ചെയ്തതേ ഹോളുണ്ടേ, കുഴപ്പമുണ്ടോ? ആ
പണ്ടൊക്കെ ചട്ടമ്പിമാരെന്ന് പറയുമ്പോ തലയിലൊരു കെട്ട് കാണുമായിരുന്നു.
ആ
ഇപ്പൊ പരിഷ്കാരം കയറി മൂത്ത് മൂത്ത് തലക്കെട്ട് കാണേ പഞ്ചാബി പോണൊന്നായി.
ഇല്ലേ പഞ്ചാബി ഹൗസ് കാണണം.
നീ അണ്ടർ വിട്ടിട്ടുണ്ടോടേ?
ഞാനത് ഉപയോഗിക്കില്ലെന്ന് മാഷിന് അറിയില്ലേ?
എടേ നിന്നോടല്ലടേ. ഉണ്ടേ?
ഉണ്ട്.
ഏതാ എനം? ഷഡ്ഡിയാ?
അല്ല, ബെർമൂട.
അയ്യോ പരിഷ്കാരി എന്ന് കേട്ടോ, നല്ല ഇറക്കമുണ്ടോടെ, നാറ്റിക്കരുത്.
എന്തിനാണ്?
അതെ, രണ്ടറ്റവും കൂട്ടി തയ്ച്ചിട്ടേ ഒരു പത്ത് കിലോ അരി മേടിക്കാനാ.
അഴുക്കാക്കല്ലേ?
ഇതേ നല്ല ഒന്നാന്തരം മുണ്ട. ഇതിങ്ങനെ ചെളിയിലിട്ട് ഉരുട്ടിയാലേ ഇവന് പണിയാവും. മണ്ടരേശൻ ഒന്നിങ്ങോട്ട് വന്നേ, ഒരു സ്വകാര്യം പറയാനാ. എന്നിട്ട് പോയിരുന്ന് കളിച്ചോ.
ദേവരാജ കത്തിയെടുക്കുന്നു.
ഡ്രാക്കുള. വലിഞ്ഞ മക്കളെ, ഇവൻ പെശക. എടാ നിക്ക്, ഞാനും എന്റെ പരോളിന്റെ കാലാവധി കഴിഞ്ഞു, ഞാൻ പോവാ.
അല്ല, ആശാമട്ട് കുറച്ചു ദിവസമല്ലേ ആയുള്ളൂ.
പോടാ പന്നി.
പോടാന്ന് പറഞ്ഞിട്ട് എങ്ങടാ പോണത്?
അല്ല താൻ പോണില്ലേ?
എന്റെ മുണ്ട്,
ഓ ഓ ഓ എന്നാ
ആ
എന്റെ മുണ്ടില്ലാന്ന് കാണായിരുന്നു.
എന്നെന്ത്
അല്ല, ബെർമൂടില്ലേ കാണായിരുന്നു പറഞ്ഞു.
ആ ബർമുട ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു.
അതെ അതെ.
കാണാൻ പറ്റിയ ഉരുവം.
ലില്ലിമുളം കാടുകളിൽ വല്ലവരും പാടി വരും തെന്നല്ലേ, സ്പാൻഡർ തെന്നല്ലേ. മണി പത്തായിട്ട് അലാറടിക്കാത്ത എന്ത്? വീണേനെ. ആശാനെ മണി പത്തായി, അലാറടിച്ച് എഴുന്നേക്ക്.
അലാറ നിർത്തറ തെണ്ടി.
ഏ തന്തക്ക് വിളിക്കരുത്.
നിന്നെയാടാ തെണ്ടി എന്ന് വിളിച്ചത്.
അപ്പൊ ഇന്നലെ പറഞ്ഞ എന്റെ തന്തയുടെ തണ്ടിന്ന്
അച്ചു നീ മേടിക്കും.
അലാറം കൂടിയാ. ദൈവമേ, ഈ ടൈമിൽ തന്നെ തല്ലു കൊള്ളിക്കും. അയ്യോ, ഇത് നിക്കണൂല്ലോ പണ്ടാറാണ് കണ്ടിട്ട്. അയ്യോ അമ്മ, അയ്യടാ, അയ്യോ ഇതെന്ത് ചെയ്യും? അലാറം. ആ ദൈവമേ, ആ അയ്യോ
ഇവനെ ഞാൻ ഇന്ന് കൊല്ലും.
അമ്മ.
ഡാ, ഞാൻ ഇന്നലെ അത്താഴ പ്രശ്നം കിടന്നവനാ.
ഞാനും ബിരിയാണി അല്ല തിന്നത്, വായു തന്നെയാണ്.
നിനക്കത് മതി. ഞാനേ മേലടങ്ങി പണിയെടുക്കുന്നവനാ. നേരാ നേരം വല്ല അകത്തോട്ട് ചെന്നില്ലെങ്കിലേ തല കറങ്ങും. ആ കേശവപിള്ളയുടെ പറ്റി തീർക്കാത്തോണ്ട് ചായക്കടയിലിട്ടും പോകാൻ മേല. എന്നാ പിന്നെ വിശപ്പ് തീർക്കാൻ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാന്ന് വെച്ചാൽ ഒടുക്കത്തെ ഒരു അലാറം.
അയ്യോ മാനേജർ,
എന്റെ പൊന്ന് സാറേ, ഒന്നും മനഃപൂർവ്വമല്ല. ഈ എരണം കെട്ടവൻ ഒറ്റ ഒരുത്തൻ കാരണമാ ഇവൻ ഏറൊഴിഞ്ഞു കളഞ്ഞില്ലേ?
അത് കൊള്ളാം. എന്നിട്ട് ഞാൻ തല പൊളിഞ്ഞ പോലെ സർക്കാർ ആശുപത്രി തിന്നെ കിടന്നിട്ടല്ലേ? ദേ ഉന്നില്ലാത്തൊരു എറിയാൻ നിൽക്കരുത് മാഷേ. പട്ടിക്ക് തെറിഞ്ഞാ പട്ടി വീണം, അല്ലെ പോത്തിന്റെ തലക്കെട്ടല്ലേ കൊള്ളണ്ട് അല്ലേ സാറേ? ദേ കണ്ടാ കാലിട്ട് വിട്ടു കണ്ടാ.
വർഗീസ് അച്ഛന്റെ ഗ്യാരണ്ടിയിലാ തനിക്ക് ഞാൻ ഈ ലോൺ തന്നത്. ഇതിപ്പോ അഞ്ച് ഇൻസ്റ്റാൾമെന്റ് ഡ്യൂ ആയി. ആസ് പെർ റൂൾസ് ഞങ്ങൾ ഗ്യാരണ്ടിയറെ വിവരം അറിയിക്കും. എന്നിട്ടും ഡെവലപ്മെന്റ്സ് ഒന്നും ഉണ്ടായില്ലെങ്കിൽ
നിങ്ങൾ ഗുണ്ടാകളെ വിട്ട് വണ്ടി പിടിക്കും. ഇത് ഞങ്ങളും കുറെ ചെയ്തിട്ടുള്ള സാറേ, ഇല്ലടാ?
പിന്നെ
സാർ ആരെ ഒന്നും അറിയിക്കണ്ട. അനാഥാലയത്തിലോട്ട് അരിമേടിക്കാൻ ഗതിയില്ലാത്ത അങ്ങേരെ ഇനി ഇതും പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കണ്ട. പതിനഞ്ച് ഗഡു ഞാൻ കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. ഇനി അഞ്ച് ഗഡു മാത്രമേ ഡിഫാൾട്ട് ഉള്ളൂ. അത് ഞാൻ ഒരാഴ്ചക്കുള്ളിൽ അടച്ചിരിക്കും. ഏറിപ്പോയ രണ്ടാഴ്ച ഉറപ്പ്.
രണ്ടാഴ്ച ഒന്നും ആകൂല സാറേ, കൂടി വന്ന രണ്ടു മാസം അല്ലേ?
ആ ആ ആ ആ
ആ ആ ആ ആ കാശിന് എവിടെ പോകും മാഷേ?
വണ്ടി വിറ്റേക്കാം. നീ ആ ബ്രോക്കർമാരോടൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
മാഷേ,
അല്ലാണ്ട് എന്ത് ചെയ്യാനടാ? അടുത്ത ആഴ്ച അപ്പൂന് സ്കൂൾ അടയ്ക്കും. പിന്നെ രണ്ടാഴ്ച അവൻ എൻ്റെ കൂടെ അല്ലേ? വർഷത്തിൽ പത്തോ പന്ത്രണ്ടോ ദിവസമെങ്കിലും സ്വന്തം കുഞ്ഞിന് അരിമേടിക്കാൻ ഉതകാത്ത ഇതെനിക്ക് വേണ്ട.
രണ്ടാഴ്ച കഴിഞ്ഞാൽ അപ്പു തിരിച്ചു പോകും. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ അടുത്ത സ്കൂൾ വർഷമായി. ഓണവധിക്ക് അപ്പു പിന്നെയും വരും. അപ്പൊ എന്തെടുത്ത് വിൽക്കും?
ഈ അവധിക്കാലം കൂടെ കഴിഞ്ഞാൽ പിന്നെ അപ്പു എന്നെ കാണാൻ വരില്ല. എന്റെ മോന് പിന്നെ ഒരിക്കലും എന്നെ കാണാൻ വരാൻ പറ്റില്ല. രണ്ട് മാസം കഴിഞ്ഞാൽ ഡൈവോഴ്സ് കേസിന്റെ വിധിയാവും. അത് കഴിഞ്ഞാൽ രഘുവും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കും. പിന്നെ ഒരിക്കലും അപ്പു എന്നെ കാണാൻ പറ്റില്ല. അവൻ സമ്മതിക്കില്ല ആ രഘു.
അപ്പു രണ്ടുപേരുടെ കൂടെ നിന്നോളാൻ കോടതി വിധി ഉള്ളതല്ലേ?
ആ വിധി നടത്തിക്കിട്ടാൻ ഞാൻ എന്റെ കുഞ്ഞിനെ പിന്നെയും പിന്നെയും കോടതി കയറ്റണ്ടേ? അത് വേണ്ട. എനിക്ക് അവന്റെ ഭാവിയാ വലുത്. എന്റെ സെന്റിമെന്റ്സ് അവന്റെ നാശത്തിനാവരുത്. ഞാൻ ഒഴിഞ്ഞു പോയേ പറ്റൂ.
എങ്ങോട്ട്?
ദൂരെ എവിടേക്കെങ്കിലും കാണാമറയത്ത്. അല്ലെങ്കിലേ അപ്പു തേടി വരും. അവന് വരാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക്. നീ കയറ്.
പൂവിതളല്ലേ, പൂതേടും പൂങ്കാറ്റല്ലേ ഞാൻ.
കനവിലമ്പലനടയിൽ ഇന്നലെ തൊഴുതു നിൽക്കുമ്പോൾ
നിറനിലാവിൽ നിനക്കായി മാത്രം നട തുറന്നില്ലേ.
നീലാമ്പൽ ചെണ്ടുകൾ വേണം, തിരിവെച്ചൊരു പന്തല് വേണം, നിറയും പറയും കതിരും കഴുവേണം.
കല്യാണ ചിന്തുകൾ പോളാൻ നല്ലോലക്കുരുവികൾ വേണം, പൂമുറ്റം തൂത്തു തളിക്കേണം.
അകലെയമ്പലനടയിൽ അമ്പിളി കതകു ചാരുമ്പോൾ
തിരികളാളും നിലവിളക്കായി നിന്നെ എടുത്തു വയ്ക്കും ഞാൻ.
Stop stop stop.
വണ്ടി ബാക്കട് ബാക്കട് ബാക്കട്. പേടിക്കണ്ട പേടിക്കണ്ട, പിടിച്ചിരുന്നോ. ആ കൈ കൈ തട്ട്. ആ ആ പിടിച്ചോ. ആ ആ ആ പിടിച്ചോ. രണ്ട് കൈ കൊണ്ട് പിടി. രണ്ട്. ആ പൊക്കടാ, പൊക്ക്.
ഉടനെ വിളിക്കാം. ശരി. ഓ
ആ അതെ, ഹലോ, ഒന്ന് നിന്നെ ഒന്ന്
താമാ വാടോ, ഒന്ന് മാറ്. എന്താ?
ഈ ബ്ലഡ് കൊടുത്ത കാശ് കിട്ടില്ലേ മാഷേ?
ഞാൻ ശങ്കർ, ജമിനിയുടെ മാനേജരാ.
ചോദിക്ക് ചോദിക്ക്, കാശ് ചോദിക്ക്.
Sure, I take care. Okay, thank you.
ആ ദേവരാജൻ കാണണമെന്ന് പറയണു.
ആ, വിളിക്കൂ.
ശരി
Okay, take rest.
Okay doctor.
എന്താ മാഡം ഇത്? ഒരാഴ്ച കൂടി റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു തീർന്നില്ല. ആരത്?
ദേവരാജൻ എന്റെ ജീവൻ രക്ഷിച്ച ആളാ.
ഓ, crane service. വന്നു, കണ്ടു, ഗുഡ്. സംസാരിക്കരുത്, സംസാരിപ്പിക്കരുത്. ശങ്കർ, നിങ്ങൾ ശ്രദ്ധിക്കണം.
സർ.
കൊക്കേന്ന് കിട്ടുന്ന ശവമാണെ അഞ്ഞൂറ് രൂപ കൂടുതൽ കിട്ടും. ബിസിനസിന്റെ വശത്തോട് നോക്കുമ്പോ ആള് തട്ടിപ്പോകുന്നതാ ഞങ്ങൾക്ക് ലാഭം. എന്നാലും ഇവരൊക്കെ ഇങ്ങനെ അംഗഭംഗമില്ലാതെ ജീവിക്കുന്നത് കാണുമ്പോ ഈ കാഴ്ച തന്നെ വലിയൊരു റെമ്യൂണറേഷൻ അല്ലേ ഡോക്ടറെ? വർഗീസ് അച്ഛൻ പറയുന്ന പോലെ തമ്പുരാന്റെ അക്കൗണ്ടിൽ നമ്മുടെ പേരിൽ നല്ലൊരു തുക ക്രെഡിറ്റ് ആവും. നിങ്ങൾ പോയിക്കോ, ഞാൻ ഇച്ചിച്ചി പിരിവിനൊന്നും വന്നതല്ല,
ആരാ വർഗീസ് അച്ഛൻ?
എന്റെ ബോസാ. എന്തായാലും ഇങ്ങനെ നല്ല ജീവനോടെ കണ്ടത് സന്തോഷമുണ്ട് പെങ്ങളെ. നാളെ മറ്റന്നാളെ പോകാന്നല്ലേ പറഞ്ഞത്? നന്നായി. ഇനി സിനിമ കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഇത്തിരി ബോറായാലും കൂവുകയല്ല, കൂവിക്കേയില്ല. പോട്ടെ.